വെള്ളത്തിന്റെ മോട്ടോർ പവർ തീർന്നു പോയതാണോന്നാവോ? നമസ്കാരം. ദാ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ബി ജെ പി യുവമോർച്ചയുടെ സമരമുറ. എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സാറേ, അതൊന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമോ?
സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്തെ നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പിണറായി വിജയന്റെ നവകേരള പരിഹാസ സദസ്സ് അത് ഇന്ന് തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. കേരളത്തെ വീണ്ടെടുക്കാൻ, ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ നവകേരള സദസ്സ് നടത്തുന്നത് എന്നാണ് ഈ തെമ്മാടിയായിട്ടുള്ള പിണറായി വിജയൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ യാത്ര ഒരു മാസം പിന്നിട്ട് ഈ തിരുവനന്തപുരത്തെത്തുമ്പോ ഈ കേരളത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു അഞ്ച് നയാ പൈസയുടെ ഉപകാരം ഈ നവകേരള സദസ്സ് കൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ചുക്കു ചുണ്ണാക്കുണ്ടായിട്ടില്ല. പിണറായി വിജയൻ നിങ്ങളുടെ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർന്നിരിക്കുകയാണ്. കൊണ്ട് ഈ നാട്ടിലെ കള്ളപ്പണക്കാരുടെ കയ്യിൽ നിന്ന് ഉൾപ്പെടെ കോടികൾ പിടിച്ചെടുത്തുകൊണ്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ മുതൽ I A S ഉദ്യോഗസ്ഥന്മാരെ വരെ ദുരുപയോഗം ചെയ്ത് നിങ്ങൾ നടത്തിയത് എൽ ഡി എഫിന്റെ രാഷ്ട്രീയ പ്രചരണമാണ്. ഇത് സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയായിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ നടത്തിയിരിക്കുന്നത് നിങ്ങളുടെ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ പ്രചരണമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രചരണം. ക്രമസമാധാനം പാലിക്കാൻ വേണ്ടിയിട്ട് ഈ സി പി എം പോലീസുകാരെ പറഞ്ഞിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ തെമ്മാടികളെ, നിങ്ങള് ക്രമസമാധാനം ചുമതല.
എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യൂ പിള്ളേച്ചാ എന്ന് പറഞ്ഞ് അവരാദ്യം ബാരിക്കേഡിന് മുകളിൽ കയറാൻ നോക്കി. അത് കഴിഞ്ഞപ്പോൾ അവർ അപ്പുറത്തെ സൈഡിൽ പോയി, ഇപ്പുറത്തെ സൈഡിൽ പോയി. എന്ത് ചെയ്താലും പോലീസ് അനങ്ങൂല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യൂല എന്നുള്ള നിലപാട് സ്വീകരിച്ച് അവസാനം അവർ അറസ്റ്റ് എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ടയർ എടുത്തോണ്ട് വന്ന് ഇത്തിരി പെട്രോളൊക്കെ ഒഴിച്ച് തീ വിട്ട്, എന്നിട്ടും അറസ്റ്റ് ചെയ്യൂല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇതൊന്ന് അറസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ പോകാന്ന് വിചാരിച്ചാൽ സമ്മതിക്കത്തുമില്ല. വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് എൻ്റെ തല മുഴുവൻ വേർത്ത് തുടങ്ങി. ഇതേ ടയർ എറിഞ്ഞു, ഇതേ ടയർ എറിഞ്ഞു. പോലീസുകാരുടെ തലയിലിരിക്കണ ഹെൽമെറ്റ് കണ്ട, ഈ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ബൈക്കിന് വരുമ്പോ ഇടുന്ന ഹെൽമെറ്റ് ഇല്ലേ, അതൊക്കെ വെച്ചോണ്ടാണ്. ഉണ്ടല്ലോ എട്ടും പോയി. ശക്തമായ സമരങ്ങളുമായി റോഡിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു സമരമുറയാണത്. സെക്രട്ടേറിയറ്റ് മാർച്ചും കഴിഞ്ഞ് അവർ പോലീസ് വണ്ടിയിലോട്ട് അല്ലെങ്കിൽ പോലീസിന്റെ മറ്റേ ജലപീരങ്കിയിലേക്ക് അവർ അക്രമം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോലീസുകാരോട് ചോദിച്ചു, ഒന്ന് അറസ്റ്റ് ചെയ്യ് പിള്ളേച്ച, ഒന്ന് അറസ്റ്റ് ചെയ്യ്. അതിലും നിവൃത്തിയില്ലാതെ വന്നപ്പോ ദേ ഇപ്പൊ പ്രതിഷേധം റോഡിലെത്തി. അങ്ങനെയെങ്കിലും പോയിരുന്നു. കഴിഞ്ഞ ഇതിപ്പോ അറസ്റ്റ് ചെയ്യും എങ്ങനെയാ? തിരിഞ്ഞി ദേ കൊണ്ടുപോകണം, ദേ കൊണ്ടുപോകണം. വണ്ടിയിലേക്ക് നോക്കടാ. ദേ കൊണ്ടു, ദേ കൊണ്ടു.
സമരക്കാർ അല്ലെങ്കിൽ പ്രതിഷേധക്കാർ ആറോ ഏഴോ പത്ത് പേരുണ്ടെങ്കിൽ നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകർ ദാ ഇപ്പോഴും റോഡ് തടഞ്ഞു. എന്തായാലും ഇവരെയും കൂടി മാറ്റിയാൽ ഈ ഉള്ളവന് എങ്ങനെയെങ്കിലും ഒന്ന് എറണാകുളത്തേക്ക് പോകാൻ പറ്റും. ഇനി പ്രതിഷേധക്കാരെ മാറ്റിയ പോലെ ഇനി മാധ്യമ പ്രവർത്തകരെ ഇതേപോലെ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ടി വരുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.